How do I know that you are a policeman? Show me I D.
Johnny, വിട്ടുകള.
Any problem sir?
തൂ കോനെ?
ആരായാലും ഇയാളിപ്പോൾ പറയുന്ന പോലെ അങ്ങ് ചെയ്.
സാബ്ജി, ഞങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയ പല മീറ്റിങ്ങുകളുണ്ടാവും. അതിൽ പലയിടത്തും വരുന്ന പല ഡിഗ്നിറ്ററീസും കാണും. ചിലപ്പോൾ രണ്ടെണ്ണം അടിച്ചെന്നിരിക്കും. കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നേവൽ ബേസിൽ ചെന്ന് പരാതിപ്പെടും. റോഡിലെ ഡ്രാമ ഞങ്ങളടുത്ത് വേണ്ട.
നേവി റൂള് വരുമ്പോൾ ഈ പറഞ്ഞൊക്കെ നോക്കാം. തൽക്കാലം ഇത് മട്ടാഞ്ചേരി പോലീസിന്റെ ജൂറിസ്ഡിക്ഷനാ. ഞങ്ങൾ പരാതി എടുക്കുന്ന ഇവിടെ തന്നെയാ.
I won't. നിങ്ങൾ എന്ത് ചെയ്യും?
പ്ലീസ്.
സാല ബാജു.